പ്രത്യാശ നാളെങ്ങടുത്തിടുന്നേ, വിശ്വാസ കണ്ണാൽ ഞാൻ കണ്ടിടുന്നേ. പ്രത്യാശ നാളെങ്ങടുത്തിടുന്നേ, വിശ്വാസ കണ്ണാൽ ഞാൻ കണ്ടിടുന്നേ. നല്ല പോ പോരാടാ, നല്ല പോൽ ഓടിടാ, നല്ല പോൽ പോരാടാ, നല്ല പോൽ ഓടിടാ. വിശ്വാസം കാത്തിടാ, കിരീടം പ്രാപിക്കാം. വിശ്വാസം കാത്തിടാ, കിരീടം പ്രാപിക്കാം.
കർത്താവിൻ്റെ നാമത്തെ വാഴ്ത്തി മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരു പ്രസംഗം നടത്തുന്നതിനേക്കാളുപരി ആ കൂട്ടായ്മയും ആ കോൺഗ്രിഗേഷൻ, ആ ദൈവമക്കളുമായിട്ടൊരു കൂട്ടായ്മ ബന്ധത്തിലാവുക എന്നുള്ളതാണ് പൊതുവെ ഞാൻ താല്പര്യപ്പെടുന്ന വിഷയം. സ്തോത്രം. ഒരു സർവേയിൽ ഇങ്ങനെ ഞാൻ വായിച്ചു, ഏറ്റവും പ്രഗത്ഭരായിരിക്കുന്ന ദൈവദാസന്മാരുടെ ഏറ്റവും ചുരുങ്ങിയത് രണ്ടായിരം പ്രസംഗമെങ്കിലും ഒരു കേരളീയൻ ആവറേജ് കേട്ടിട്ടുണ്ടാവും. ഒരു സർവേയിൽ ഇങ്ങനെ വായി, കേരളീയരെ കുറിച്ചാണ് അത് പറയുന്നത്. ദൈവത്തിന് സ്തോത്രമുണ്ടാകട്ടെ. ആ കൂട്ടായ്മ ആണ് ആദ്യം ഉണ്ടാകേണ്ടുന്നത്. അതിൽ നിന്നാണ് മറ്റു കൂട്ടായ്മ വരുന്നത്. ആത്മീയ കൂട്ടായ്മ ബന്ധത്തിൽ നിന്നാണ് ഒരു പക്ഷേ ഭൗതികമായിരിക്കുന്ന കൂട്ടായ്മകളും ഒക്കെ സംഭവിക്കുന്നത്. ഭൗതികമായ കൂട്ടായ്മ ആത്മീയ കൂട്ടായ്മയിൽ അവസാനിക്കുന്നില്ലെങ്കിൽ അതെപ്പോഴും ക്രമേണ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതുകൊണ്ടാണ് ക്രിസ്തീയ പ്രവർത്തനങ്ങളിൽ എവിടെയും നമ്മുടെ ലക്ഷ്യം ഗോസ്പലാണ്. എങ്കിൽ നമ്മുടെ ലക്ഷ്യം മുഴുവൻ കർത്താവിൻ്റെ നാമത്തെ, ആ ദൈവത്തിൻ്റെ നാമത്തെ ജനങ്ങളിൽ അഥവാ ആത്മാക്കളുടെ വിടുതലിനു വേണ്ടി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. ഒരു ദൈവദാസനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അദ്ദേഹം തുടർന്ന് അദ്ദേഹം നിൽക്കുന്ന ഉപദേശം എന്ത് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. രക്ഷിക്കപ്പെട്ട നാൾ മുതൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആത്മീയ വളർച്ചയിൽ എവിടെയെങ്കിലും വെച്ച് ഒരു റിവേഴ്സ് വന്നിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ജീവിത സാക്ഷ്യമെന്ത്? ദേശത്ത്, കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ സാക്ഷ്യമെന്ത്? ഫലമെന്ത്?
ഫലം കൊണ്ട് മാത്രമേ വൃക്ഷത്തെ അറിയാൻ കഴിയൂ. ഇതൊക്കെ നാം മനസ്സിലാക്കുന്നത് ഒരാളെ വിധിക്കാനായിട്ടല്ല, മറിച്ച് നമ്മളുടെ സേഫ് സൈഡിന് വേണ്ടിയിട്ടാണ്. നാം എപ്പോഴും സേഫ് ആയിരിക്കാൻ വേണ്ടി, നാം ആയിരിക്കുന്നതിൽ നാം ആത്മബോധത്തോടെ ആത്മധൈര്യത്തോടെ ആയിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം അറിയുന്നത്. Criticism is not allowed in the word of God. ആരെയും വിമർശിക്കാൻ നമ്മളല്ല, വിധിക്കുന്നത് തെറ്റാണെന്ന് വളരെ വ്യക്തമായി ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നു. But evaluation is no to an a certain extent it is essential sometimes. നാം കാര്യങ്ങളെ വിലയിരുത്തി ഗ്രഹിക്കുന്നത് നമുക്കാവശ്യമാണ്. ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. നന്ദിയോടെ സ്തോത്രം. ഞാൻ എൻ്റെതായ ഒരു ചിന്ത, ഇതൊരു തിയോളജിക്കൽ അനാലിസിസ് നിങ്ങൾ വെക്കുകയോ ഒരു ഉപദേശമായി എടുക്കുകയോ ചെയ്യരുത്. നമ്മൾ പലപ്പോഴും സാമ്പത്തികമായ കാര്യങ്ങളിൽ മുൻഗണന വെക്കുമ്പോൾ ദൈവശബ്ദത്തിന്റെ പിറകിലാണോ എന്നും കൂടെ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഞാനും നമ്മളും എല്ലാം നമുക്ക് നമ്മെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി അധ്വാനിച്ച് രക്ഷപ്പെടാൻ നോക്കിയവരാ. ഞാൻ എൻ്റെ ഇരുപതാമത്തെ വയസ്സ് മുതൽ സ്വകാര്യ മേഖലയിൽ അധ്വാനിക്കുന്ന ആളാണ്. ഇരുപത് വയസ്സും ആറ് മാസം ഉള്ളപ്പോൾ മുതൽ ഞാൻ ശമ്പളം മേടിച്ചു തുടങ്ങിയ ആളാണ്. അതിനു മുമ്പേ ശമ്പളം മേടിക്കുന്നുണ്ട്, ജോലി ചെയ്ത് ശമ്പളം മേടിക്കുന്നു, മറ്റേ ഗവൺമെന്റ് ശമ്പളം വാങ്ങിക്കുന്നുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നാൽ അവിടെ ഒന്നും നമുക്ക് സംതൃപ്തി എത്തിയില്ല. അതുകൊണ്ട് വളരെ എളിമയോടെ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ അടിയറ പറഞ്ഞു നമ്മൾ പറയത്തില്ല, അടിയറ പറഞ്ഞു. അതുകൊണ്ട് ഒരു ചെറിയ തീരുമാനം എടുത്തു. കർത്താവിൻ്റെ നാമത്തിൽ ചെയ് വേല ചെയ്തിട്ട് ആ കാശ് കൊണ്ട് ഇനി സ്വകാര്യ സ്വത്ത് ഉണ്ടാക്കേണ്ടെന്ന് തീരുമാനിച്ചു. അത് എൻ്റെ ഒരു തീരുമാനമാണ്. അത് ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ വ്യാഖ്യാനിക്കരുത്. നിങ്ങൾ ഇവിടെ അതൊരു ചർച്ചാ വിഷയമാക്കുകയും ചെയ്യരുത്. കാരണം വേറൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റാത്ത ഒരു കാര്യം, ഞാൻ അധ്വാനിച്ചിട്ട് കഴിയാത്ത ഒരു കാര്യം, ഇനി അതിൻ്റെ മോഹഭംഗങ്ങളെ പൂവണിയിക്കാൻ വേണ്ടി ദൈവത്തെ കൂട്ടുപിടിക്കണ്ട. സ്തോത്രം. ദൈവം തരുന്നത് കൊണ്ട് ദൈവത്തിന്റെ വേല ചെയ്യുക എന്നൊരു തീരുമാനത്തിലേക്ക്, ഒരു എളിയ തീരുമാനത്തിലേക്ക് ഞാൻ തീരുമാനമെടുത്തു. അത് നിവർത്തിക്കാനായിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഈ തക്ക സമയത്ത് ആ കൃപ ലഭിക്കേണ്ടത്. എബ്രായലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന അല്ലേ, അങ്ങനെ വാക്കില്ലേ, നാലാം അധ്യായത്തിലാണ് വാക്യം വായിച്ചാട്ട്. പല കാര്യത്തിന്റെയും കൃപ ആ സമയത്തേ കിട്ടത്തുള്ളൂ. നാളെ ഇങ്ങനെ ഒരു ഒക്കേഷൻ വന്നാൽ, ഒരു സാഹചര്യം വന്നാൽ ഞാൻ എങ്ങനെ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് ഇന്ന് പറയാൻ പറ്റത്തില്ല. അന്ന് അപ്പോൾ എനിക്ക് കൃപ കിട്ടണം.
നാലാം അധ്യായത്തിലാണോ എബ്രായ ലേഖനം? ഞാനൊരു ഒരു ഒരു പ്രിപ്പയർഡ് മെസ്സേജ് എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാനത് യെസ്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയം, this correct ടൈമിൽ, ആ തക്ക സമയത്താണ് കൃപ ലഭിക്കുന്നത്. ചിലർ പറയും എനിക്ക് ആ രക്തസാക്ഷി ആവണമെന്ന് ആഗ്രഹം. രക്തസാക്ഷി ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് കാര്യം വല്ലതും ഉണ്ടോ? രക്തസാക്ഷി ആവാൻ ആ സമയത്ത് ദൈവം കൃപ ചെയ്യണ്ടേ? ഇത് നമ്മുടെ പ്രവൃത്തി അല്ലല്ലോ. ദൈവത്തിന് വേണ്ടി നാം ചെയ്യുന്ന ഒന്നും നമ്മുടേതായ പ്രവൃത്തിയല്ല, ദൈവം നമ്മെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. ദൈവത്തിന് സ്തോത്രം ഉണ്ടാകട്ടെ. അപ്പൊ ദൈവത്തിന് ഹിതമായത് നമ്മെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് നമ്മെ സമർപ്പിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. നമുക്ക് ആരെയും നന്നാക്കാൻ പറ്റത്തില്ല, നമുക്ക് സ്വയമായി നന്നാവാനും പറ്റത്തില്ല. നിങ്ങൾ വളരെ ശ്രദ്ധിക്കുന്നുണ്ട് എനിക്കറിയാം, ഒരുപക്ഷെ ചിലപ്പോൾ ടേപ്പ് ചെയ്യുന്നുണ്ടാവാം. നമുക്ക് ആരെയും നന്നാക്കാൻ പറ്റത്തില്ല, നമുക്ക് സ്വയമായി നന്നാവാനും പറ്റത്തില്ല. എന്നാൽ ഒരു പരിപൂർണ വ്യക്തിത്വമായിരിക്കുന്ന, സമ്പൂർണ്ണ വ്യക്തിത്വമായിരിക്കുന്ന കർത്താവിനെ വ്യക്തിത്വത്തോട് ചേർത്ത് എന്നെ നിർത്തണമേ എന്ന് ഞരങ്ങുവാൻ എനിക്ക് നിങ്ങൾക്കും കഴിയും. That is the groaning heart in the spiritual field. ദൈവത്തിന് മഹത്വമുണ്ടാകും. രണ്ടാമത്തെ പ്രസ്താവന ചിലപ്പോ അതെന്താ നമുക്ക് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് നന്നാവാൻ പറ്റത്തില്ലേ എന്ന് നമ്മൾ ചിന്തിച്ചു പോവും. ഞാനും ചിന്തിച്ചിട്ടുണ്ട് അങ്ങനെ. പറ്റുമോ? പറ്റത്തില്ല, നമുക്ക് പറ്റത്തില്ല. എന്നാൽ ഈ ഞരക്കം നമ്മെ, അതാണ് പൗലോസ് പറയുന്നത്, ദൈവത്തിന് സ്തോത്രം, കൃപയാ, കൃപയാൽ, കൃപയാൽ, സകലവും അവന്റെ കൃപയാലാണ്. കൃപയാൽ അത്രേ ഞാനായിരിക്കുന്നത്. അതുകൊണ്ട് എന്നെയും നിങ്ങളെയും കൃപയിൽ നിലനിർത്തുവാനായിട്ട് ഞാനും നിങ്ങളും പരസ്പരം ഓർത്ത് പ്രാർത്ഥിക്കണം. ഞാനിവിടെ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. ഒരു വലിയ മിനിസ്ട്രി എക്സ്പോഷർ തന്നെ എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ നിങ്ങളുടെ അഡ്രസ് ഡയറി മേടിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ആഗ്രഹത്തോടെ മേടിച്ചാണ്. അതിൽ ഓരോ അഡ്രസ്സിലുള്ള ആളുകളെയും നോക്കി എല്ലാവർക്കും വേണ്ടി സ്തോത്രം ചെയ്യാൻ വേണ്ടിയിട്ടാണത്, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പരിചയമുള്ള ആളുകളെ അങ്ങനെ ഓർത്ത് സ്തോത്രം ചെയ്യാൻ ദൈവസന്നിധിയിൽ ഓർക്കാനുമായിട്ട് കഴിയുന്നതും സമയങ്ങൾ കണ്ടെത്താറുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പകല് ദൈവത്തിന് സ്തോത്രം. തൊണ്ണൂറ്റി അഞ്ച് വരെ ഞാൻ പറഞ്ഞതുപോലെ എൺപത്തി ഒമ്പതിലാണ് ഞാൻ രക്ഷാനിർണയം പ്രാപിക്കുന്നത്. Confirmation of my salvation. And you youngsters be very attentive in this word. You know, you got the confirmation of your salvation. രക്ഷിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു പൊതുസമൂഹത്തിൽ നമ്മൾ എഴുന്നേറ്റ് കർത്താവിന്റെ രക്ഷിതാവും കർത്താവുമായി ഏറ്റെടുത്തു എന്ന് പറയുന്ന ഒരു അനുഭവമുണ്ട്. Whether you are confirmed with that salvation.
റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ നമ്മളിവിടെ വായിക്കുന്നത്. പ്ലീസ് ഒന്ന് വായിച്ചാട്ടെ. കർത്താവിന് നന്ദിയോടെ സ്തോത്രം. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിപ്പാൻ തക്കവണ്ണം പുത്രത്വത്തിന്റെ ആത്മാവിനെ, the spirit of sonship and the spirit of law, രണ്ട് കാര്യമാണ് അവിടെ പറയുന്നത്. അബ്ബാ പിതാവേ എന്ന് സ്വർഗസ്ഥനായ പിതാവിനെ നോക്കി വിളിക്കാൻ മാത്രമുള്ള ഒരു ബന്ധം, ഒരു റിലേഷൻ പേഴ്സണലി you have, വ്യക്തിപരമായി എനിക്ക് നിങ്ങൾക്കുണ്ടാകേണ്ടുന്ന ഒരു ബന്ധമാണത്. കർത്താവ് പറഞ്ഞു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ആ ഓക്കെ, ദൈവത്തിന് സ്തോത്രം ഉണ്ടാകട്ടെ, ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. അബ്രഹാമിന്റെ മകനായിരിക്കുന്ന ഇസഹാക്ക് പോലും അബ്രഹാം മരിച്ച ശേഷം ദൈവം അവന് പ്രത്യക്ഷനായി എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതിനു മുമ്പോ അതിനു മുമ്പും പ്രത്യക്ഷനായിട്ടുണ്ട്, അതിനു മുമ്പും പ്രത്യക്ഷനായിട്ടുണ്ട്. യാഗം കഴിക്കുമ്പോഴൊക്കെ അതിനു മുമ്പും ഒക്കെ ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ ഇടപെടൽ വളരെ വ്യക്തമായി തന്റെ പിതാവിനോട് ചേർന്ന് കണ്ടിട്ടുള്ള ആളാണ് ഇസഹാക്ക്. എന്നാൽ അബ്രഹാം മരിച്ച ശേഷം അവന് പ്രത്യക്ഷനായി. ഉൽപ്പത്തി ഇരുപത്തി ആറിൽ നമ്മൾ വായിക്കുന്നത് ദൈവം പറയുകയാണ്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവമാണ്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ ദാസനായിരിക്കുന്ന അബ്രഹാമിനോട് ഞാൻ ചെയ്ത സകല അനുഗ്രഹങ്ങളും സകല വാഗ്ദത്തങ്ങളും ഞാൻ നിന്നോട് നിവർത്തിക്കും. God is repeating that. Praise the Lord. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സ്തോത്രം. ഒരു റിയൽ എക്സ്പീരിയൻസിലേക്ക് ഞാനും നമ്മളും വരട്ടെ. എല്ലാ ദിവസവും നമുക്ക് പലപ്പോഴും നമ്മുടെ ഈ അനുഭവങ്ങൾ എന്ത് ചെയ്യുമെന്നറിയാമോ? അനുഭവങ്ങൾ പഴകിപ്പോകാറുണ്ട്. അത് നമ്മുടെ കുറ്റമല്ല, ജഡത്തിന്റെ കുഴപ്പമാണ്. അനുഭവങ്ങള് പഴകിപ്പോകാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഈ സാക്ഷ്യം പറഞ്ഞ് നടന്നവരൊക്കെ ഒരു സമയത്ത് സാക്ഷ്യം മാത്രം പറഞ്ഞിട്ട് പിന്നെ ശുശ്രൂഷയിൽ നിന്ന് പോകുന്നത്. സാക്ഷ്യം പറഞ്ഞ് നടക്കുന്ന ഒത്തിരി പേരുണ്ട്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ വല്ലതും പറയാനാണെങ്കിൽ ഏറ്റവും വലിയ സാക്ഷ്യം പറയാനുള്ളത് പൗലോസിന്. തന്റെ വാഹനമൃഗത്തിന് മുകളിൽ താഴെ വീണു, ഒരു വലിയ വെളിച്ചം ചുറ്റി മിന്നി, ഒരു ശബ്ദം കേട്ടു. അതുപോലൊക്കെ ഒരു സാക്ഷ്യം ആർക്കാ പറയാനുള്ളത്? എന്നാൽ റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത്, ഞാൻ ആത്മാവിൽ ആരാധിക്കുന്ന എന്റെ ദൈവം. സോറി, ഒന്നാം അധ്യായത്തിന്റെ എത്രാമത്തെ വാക്യം? ദൈവമേ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. Thank you Lord. ഹാല ഒന്നിന്റെ പതിനഞ്ചാണോ നോക്കി. ആ ആ ദൈവത്തിന് മഹത്വമുണ്ടാവും. ഒന്നിന്റെ പത്ത്. So every day I am worshipping in the Holy Spirit. I am in touch with my heavenly Father. Do you have me and you where you are? ഞാനും നമ്മൾ എവിടെയാ? പൗലോസ് പറയുകയാണ്, ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ചുണ്ടായ എന്റെ ആ എന്താ പറയാ അവിസ്മരണീയമായ, ആരെയും പിടിച്ചു കുലുക്കുന്ന, ആരെയും അതിശയിപ്പിക്കുന്ന അനുഭവമല്ല എന്റെ കാര്യം. എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്, എല്ലാ ദിവസവും ഞാൻ എന്ത് ചെയ്യുന്നു? ആത്മാവിൽ ഞാൻ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നു. In our personal prayer, in our life, in our family, in our congregation, in our workplace, in our business, everywhere, everywhere. ദൈവ സാന്നിധ്യം അനുഭവിക്കാത്ത ഒരു സ്ഥലവും ഉണ്ടാവില്ല. എല്ലായിടത്തും നമുക്ക് ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. അതാണ് പൗലോസിന്റെ പ്രശംസ എന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. എൻ്റെ അനുവദിച്ച സമയം പോയതുകൊണ്ട് ഞാൻ ഒരു വാക്യം മാത്രം വായിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യം വായിക്കാം. രണ്ട് മൂന്ന് മിനിറ്റുകളൂടെ കഴിയുമ്പോൾ ഞാൻ ഇരിക്കും, അത് മാത്രം ഒന്ന് വായിക്കാം. സ്തോത്രം. ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ആ നമ്മൾ മലയാളത്തിൽ അത് വായിച്ചിട്ട് കുറെ എല്ലാവർക്കും എല്ലാവർക്കും എന്നൊക്കെയുള്ള പദങ്ങളും ആകെ കൂടി ഒരു ബഹളം അവിടെ കാണുന്നത്. റോമാലേഖനമൊക്കെ ഇരുന്നങ്ങ് വായിക്കണം, നിങ്ങൾ നോട്ട് എഴുതണം. നമ്മൾ ഈ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച തൊഴിലില്ലാത്തവരല്ല. സെവൻറ്റീസിൽ എൻ്റെ എഡ്യൂക്കേഷൻ കാലയളവിൽ ഞങ്ങളിങ്ങനെ പഠിക്കാനൊക്കെ റബ്ബറിൻ്റെയൊക്കെ ചുവട്ടില്ല, കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയസ് കോളേജിലാണ് പഠിക്കുന്നത്. ഇരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ തമ്മിൽ പറയുമായിരുന്നു, എടാ നമ്മളൊക്കെ ഈ പഠിച്ച് പാസ്സായിട്ട് എന്നാ കാര്യം, ഇവിടെ ജോലിയില്ല. ശരിയാ. അപ്പൊ എൻ്റെ കൂടെ അന്ന് ഇപ്പം യു എസിലാണ് ഒരു എഞ്ചിനീയറുണ്ട്. അവൻ പറഞ്ഞ് പഠിച്ചു കഴിയുമ്പോൾ നമുക്കൊക്കെ ഈ തൊഴിൽ പിന്നെ ചെറിയൊരു ശമ്പളം ഗവൺമെന്റ് തന്നെങ്കിൽ കൊള്ളായിരുന്നു. ഓ നല്ലൊരു ഐഡിയ ആണല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എഴുപത്തെട്ടിൽ അത് സംഭവിച്ചു. A K Antony, Shriman A K Antony തൊഴിലില്ലായ്മ വേതനം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി കൊണ്ടുവന്നു. അഭ്യസ്ത വിദ്യരായിരിക്കുന്ന ആളുകൾക്ക് തൊഴിലില്ലായ്മ വേതനം, ഒരു മിനിമം ഫണ്ട്, മിനിമം പൈസ ശമ്പളമായി കൊടുത്തു. എന്താ കാരണം? ബി എ വരെ പഠിച്ചു, എം എ വരെ പഠിച്ചു, ജോലിയില്ല. ദൈവമക്കളെ, ഞാനും നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് അന്യഭാഷയും പറഞ്ഞ് തൊഴിലില്ലാതെ നടക്കുന്നവരല്ല. നമുക്കൊരു ജോലിയുണ്ട്. തമ്പുരാൻ തന്നിരിക്കുന്ന ഒരു പണി നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ദൈവം നമ്മളെ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്.
എന്നെയും നിങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. Praise the Lord. Hallelujah. നന്ദിയോടെ സ്തോത്രം. ഇവിടെ പറയാണ്, ഇതൊക്കെ നമ്മൾ വായിക്കണം. ഞാൻ വായിക്കുന്നില്ലെന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ പരമാർത്ഥ ഹൃദയത്തെ ഉണർത്തുകയാണ്. I am stirring your inner conscience. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്റെയും നിങ്ങളുടെയും പരമാർത്ഥ ഹൃദയം ഉണർത്തപ്പെടട്ടെ. രക്ഷയെ നമ്മൾ പലപ്പോഴും അപ്പോ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ അപ്പോസ്തല പ്രവൃത്തിയും കൂടെ അത് കഴിഞ്ഞിട്ടുള്ള പതിനാല് ലേഖനങ്ങൾ പൗലോസിൻ്റെതും ബാക്കിയുള്ള ഒരു അഞ്ചാറ് ലേഖനങ്ങളും എന്തിനാണെന്ന് പോലും ചിലപ്പോൾ പലപ്പോഴും നമ്മുടെ പല ആളുകൾക്കും വിചാരമില്ല. കർത്താവിൽ വിശ്വസിക്കുന്നു, അതിന് സുവിശേഷം മതിയല്ലോ. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. ഇനി അപ്പോസ്തല പ്രവൃത്തിയും കൂടെ വേണമെങ്കിൽ ഇരുന്നോട്ടെ. എന്തിനാ കൊരിന്ത്യ ലേഖനം? എന്തിനാ റോമാലേഖനം? ഗലാത്യ ലേഖനം എന്തിനാണ്? തീത്തോസിന്റെയും തിമത്തിയോസിന്റെയും ഒക്കെ ലേഖനങ്ങൾ എന്തിനാ? പത്രോസിന്റെ ലേഖനങ്ങൾ എന്തിനാ? അല്ലേ? യാക്കോബിന്റെ ലേഖനം എന്തിനാ? Praise the Lord. നന്ദിയോടെ സ്തോത്രം. രക്ഷിക്കപ്പെടുവാൻ നമ്മുടേതായ യാതൊരു പങ്കുമില്ല. അത് പരിപൂർണമായും ദൈവത്തിന്റെ ദാനമാണ്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടു. ഒരു വ്യക്തി രക്ഷയിലേക്ക് നടന്നു വരാൻ കടന്നു വരാൻ അവൻ ജസ്റ്റ് റെസ്പോണ്ട് ചെയ്താൽ മാത്രം മതി. ഇപ്പൊ എന്റെ പേര് രാജു എന്നാണ്. ആയ് രാജു എന്ന് വിളിച്ചെന്നിരിക്കട്ടെ, ഒന്ന് തിരിഞ്ഞു നോക്കുന്ന അത്രയും പണിയേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുപോലും കൃപയാലാണെന്നാ പറഞ്ഞു. സ്തോത്രം. എന്നാൽ കർത്താവിന്റെ പദ്ധതിയിലേക്ക് നമ്മൾ നടന്നു ചെല്ലുന്നത് നമ്മുടെ വിശുദ്ധീകരണത്തിലൂടെയാണ്. അതിന് നമ്മുടെ പങ്കില്ലാതെ നടക്കുകയില്ല. എന്നെ വിശുദ്ധീകരിക്കുവാൻ, എന്നെ കർത്താവിന്റെ മാനപാത്രമാക്കി തീർക്കുവാൻ, ദൈവത്തിന് ഒരു മനോഹര പാത്രമാക്കി എന്നെ രൂപാന്തരപ്പെടുത്തുവാൻ എന്റെ പൂർണ്ണമായിരിക്കുന്ന സമ്മതവും സമർപ്പണവും ഇല്ലാതെ സാധ്യമല്ല. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും ഈ കഷ്ടം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ, ഞാനൊരു കഷ്ടം അനുഭവിച്ചിട്ടില്ല. ഞാൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എത്രയോ നിസ്സാരമാണ്. ശമ്പളമൊക്കെ വാങ്ങിച്ച് നല്ല ജോലിയൊക്കെ ചെയ്ത് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് അല്ലെങ്കിൽ നല്ല പോലെ ചെലവിന് പൈസയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. വേലയ്ക്ക് ഇറങ്ങിയപ്പോൾ കുറച്ച് ഞെരുക്കമൊക്കെ ഉണ്ട്. അതൊന്നൊരു വലിയ കഷ്ടമൊന്നുമല്ല. അതൊന്നൊരു കഷ്ടമായിട്ട് ഞാൻ പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ദൈവ പൈതലിന്റെ ജീവിതത്തിൽ കഷ്ടവുമില്ല സുഖവുമില്ല. ദൈവം നടത്തുന്ന വഴികളാണ്.
ദൈവം നടത്തുന്ന വഴികളാണ്. അതിലൂടെ ദൈവത്തിനൊരു പ്ലാനും ഉണ്ട്. ചിലപ്പോൾ ജോലി പോവും. ഞാൻ ജോലി പോയിട്ട് രണ്ട് വർഷം മൂന്ന് വർഷം അവിടെ ഇരിപ്പാനുണ്ടായി. നിങ്ങളുടെ ആരുടെയും കമ്പാഷന് വേണ്ടി പറയുന്നതല്ല. ഒരു റിയാൽ ഉണ്ടെങ്കിൽ നാല് കുബൂസ് കിട്ടും. നിങ്ങൾക്കറിയാം, അവിടെ നാലെണ്ണമാണ് വലിയ കുബൂസ്, ചെറുത് ആറെണ്ണം. അത് മേടിക്കാൻ കാശില്ലാതെ പതിനഞ്ച് ദിവസം ഇരുന്നിട്ടുണ്ട്. പിന്നല്ലേ കറി. ഈ ഒരു റിയാലിന്റെ കുബൂസ് മേടിച്ചാൽ ഒരു രൂപ, ഒരു റിയാലിന്റെ യോഗട്ടും കൂടെ കിട്ടിയാൽ ലേശം അച്ചാറും കൂടെ അതിനകത്ത് ഉറ്റിച്ചാൽ സുഖമായിട്ടൊരു ദിവസം ജീവിക്കാം. അത് ഇല്ലാതെ ഇരുന്നിട്ടുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ പറയുന്നത് ഇതൊക്കെ ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന ചില വഴികളാണ്. ദൈവത്തിന് സ്തോത്രം. ഏത് പ്രതികൂല കാറ്റിനെയും പിടിച്ചു നിർത്തുന്നതാണ് ദൈവത്തിങ്കിലുള്ള ആശ്രയത്വം. ജീവിതത്തിന്റെ എല്ലാ പ്രതികൂലങ്ങളെയും എതിർത്തു നിൽക്കുവാൻ ഭക്തിയോട് കൂടിയുള്ള ജീവിതം മതിയായതാണ്. അല്ലെങ്കിൽ യോബിനെ പോലെയുള്ളവർ, പൗലോസിനെ പോലെയുള്ളവർ, പത്രോസിനെ പോലെയുള്ളവർ ഈ വേദപുസ്തകത്തിൽ കാണുകയില്ല. ചെറുപ്പത്തിൽ നമ്മുടെ നാട്ടിൽ ഉദാഹരണം പറയും, എടാ പീരങ്കിക്ക് പിടിച്ചെങ്കിലേ പിച്ചാത്തിക്കെങ്കിലും കിട്ടത്തോളന്ന്. പീരങ്കിക്ക് പിടിച്ചെങ്കിലേ പിച്ചാത്തിക്കെങ്കിലും കിട്ടത്തോളന്ന്. നൂറ് ശതമാനം പഥ്യോപദേശം പറഞ്ഞിട്ട് തലമുറകൾ കൈമാറിയപ്പോൾ അതിപ്പോൾ നാൽപ്പതിലും അമ്പതിലും വന്നെത്തിയെങ്കിൽ ഇത് പറയാതിരുന്നാൽ എവിടെ എത്തും? അത് പറയുവാനാണ് എന്നെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, അതിനേറ്റ വിധത്തിൽ ജീവിക്കാൻ കൂടിയാണ്. കർത്താവിന്റെ കാൽവരി മരണത്താൽ നമുക്ക് ലഭിച്ച ചില കാര്യങ്ങളുണ്ട്. അതൊന്ന് രക്ഷയാണ്, മറ്റൊന്ന് രക്ഷാ നിർണയമാണ്, വേറൊന്ന് പുത്രത്വമാണ്, വേറൊന്ന് പാപങ്ങളിൽ നിന്നുള്ള വിടുതലാണ്, അതിന്റെ ഉറപ്പാണ്, അത് കർത്താവിങ്കിലുള്ള അവകാശമാണ്. മറ്റൊരു കാര്യത്തിൽ പറഞ്ഞാൽ കഷ്ടത സഹിക്കുവാനുള്ള പ്രാഗൽഭ്യമാണ്, ത്യാഗ മനോഭാവമാണ്, വിശ്വാസ ജീവിതമാണ്, പ്രത്യാശയാണ്. യേശു ഭൂമിയിൽ നട ചെയ്ത അതേ ജീവിതം എനിക്ക് നിങ്ങൾക്കും ചെയ്യാമെന്ന് കർത്താവ് നമ്മെ കാണിച്ചതാണ്. യോഹന്നാന്റെ ലേഖനത്തിന്റെ നാലാം അധ്യായത്തില് അവിടെ പറയുന്നു, ഒന്ന് വായിക്കാം. യോഹന്നാന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യം വായിച്ചാൽ മതി, സമയമില്ല. ആ കള്ളപ്രവാചകന്മാർ. ഈ പ്രവാചകൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ തലയെ കൈവച്ച് ആലോചന പറയുന്ന ആളൊന്നുമല്ല, അതും ഒരു പ്രവാചക ഗണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് മാത്രമല്ല. ആ ആത്മാവ് വെച്ച്, പ്രവാചകൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം പ്രഹർഷേണ വചിക്കുന്നവെന്ന, വേണ്ടും വിധത്തിൽ പറയേണ്ടതുപോലെ പറയുന്ന ആളിനെയാ പ്രവാചകൻ എന്ന് പറയുന്നത്. പ്രഹർഷേണ, അതാണ് മലയാളത്തിൽ ആ വാക്കിന്റെ പിരിവ്. വേണ്ടുന്നത് ഏതാ? ദൈവത്തിന്റെ വചനം. ദൈവത്തിന്റെ വചനം ഉള്ളത് ഉള്ളതുപോലെ പറയുന്നവനാണ് പ്രവാചകൻ. ആ, അതാ പ്രവാചകൻ എന്ന് പറയുന്ന പദത്തിന്റെ ഡെഫിനിഷൻ. ആ, കള്ളപ്രവാചകൻ ഏതാ, അല്ലാത്ത പ്രവാചകൻ ഏതാ എന്ന് നിങ്ങൾക്ക് ഇപ്പൊ അറിയാവുന്ന. ആ, ശോധന ചെയ്യണം. ദൈവാത്മാവിനെ ഇതിനാൽ അറിയാം. യേശു ക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് പറയുന്ന ആത്മാവാണ് ദൈവാത്മാവ്. നമ്മളും പറയുന്നുണ്ടല്ലോ. എന്നാൽ യേശു ജഡത്തിൽ വന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. യേശു ഈ ഭൂമിയിൽ പാപ പാപമില്ലാത്തവനായി ജഡത്തിൽ ജീവിച്ച ഒരു ചരിത്ര മനുഷ്യനും കൂടിയാണ്. പിന്നീടാണ് കാൽവറിയിൽ നമുക്കായി പ്രാണനെ തന്ന് ആ അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പോയത്. ഒരു ജഡവാസിയായിരിക്കുന്ന അഥവാ ജഡത്തിൽ വസിക്കുന്ന ഒരു ഒരു ദൈവഭക്തന് എങ്ങനെ ജീവിക്കാമെന്നുള്ളത് യേശുവിന്റെ ജീവിതത്തിന്റെ മാതൃകയാണ്. അത്രയും വരെ ജീവിക്കുക, അതാണ് അതിന്റെ പെർഫെക്ഷൻ. അതുകൊണ്ടാണ് പത്രോസ് ലേഖനത്തിന്റെ രണ്ടിന്റെ ഇരുപത്തിയൊന്നിൽ നമ്മൾ വായിക്കുന്ന അവനൊരു മാതൃക നമുക്ക് വെച്ചേച്ചു പോയിരിക്കുന്നു. പ്രൈസ് the Lord, നന്ദിയോട് സ്തോത്രം. Thank you Lord, നന്ദിയോട് സ്തോത്രം. ആ First Peter verse two twenty twenty one ആണെന്ന് തോന്നുന്നു. ആ സോറി, സെക്കൻഡ് പീറ്റർ, ആ ഫസ്റ്റ് പീറ്റർ. യാ, ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. നമ്മളെ പഠിപ്പിക്കുന്ന എന്തെന്താ? ഇന്നെന്താണ് അതേക അനേക ടി വി പ്രഭാഷകർ ദൈവവചനത്തിന്റെ യാഥാർത്ഥ്യത്തിൽ നിന്ന് വിട്ട് ജഡത്തിലെ സുഖം അന്വേഷിക്കുന്ന ആളുകൾ നമ്മെ എന്തോ പഠിപ്പിക്കുന്നത്? നമ്മെ പഠിപ്പിക്കുന്നത് വിശുദ്ധി വേണ്ട. ഈ അടുത്ത കാലത്ത് വി ബി എസ് പഠിപ്പിക്കാൻ കുറച്ച് ചെറുപ്പക്കാർ വന്നു. വി ബി എസിന്റെ ക്ലാസ് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരവന്മാർ സിനിമയും കണ്ട് വേണ്ടാത്തതൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. അപ്പൊ താമസിക്കുന്ന വീട്ടിലെ അമ്മാമ്മ ചോദിച്ചു, അല്ലയോ മക്കളെടാ, നിങ്ങൾ പിന്നെ അയ്യോ നിങ്ങൾ വി ബി എസ് പഠിപ്പിക്കുന്ന അധ്യാപകരല്ലേ, നിങ്ങൾ എന്തോ ഇപ്പൊ ഈ ചെയ്യുന്നേ, ഇതൊക്കെ നോക്കിയിരുന്നാല്? അമ്മാമേ, ആന്റി, ഞങ്ങളുടെ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു? ക്ലാസ് നല്ലായിരുന്നു. എന്നാ പിന്നെ ബാക്കിയുള്ള കാര്യം അമ്മാമ്മ നോക്കണ്ട. ഞങ്ങളുടെ ജീവിതം അമ്മാമ്മ നോക്കണ്ട, ഞങ്ങളുടെ പെർഫോമൻസ് എങ്ങനെ നോക്കിയാൽ മതിയെന്ന്.
കർത്താവിന്റെ ദാസൻ കെ കെ മാത്യു ഈ അടുത്ത സമയത്തൊരു മിനിസ്റ്റേഴ്സ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. ബാബു ചെറിയാൻ പാസ്റ്റർ പ്രസംഗിക്കുകയായിരുന്നു. ആ സ്ഥലത്ത് ഈ അനുഭവം പറഞ്ഞിട്ട് ഹൃദയത്തിൽ വലിയ വേദനയുണ്ടായി. So performance, praise the Lord. നന്ദിയോടെ സ്തോത്രം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പൊ ഏത് ആത്മാവാണെന്ന് എങ്ങനെ അറിയാം? കർത്താവിന്റെ ക്രൂശിനോട് ചേർന്ന് നിൽക്കാത്ത, അല്ലെങ്കിൽ അതിനെ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഉപദേശമാകട്ടെ, ജീവിതമാകട്ടെ, ഉപ വഴികളാകട്ടെ, വിധങ്ങളാകട്ടെ, അത് ഏതും എതിർ ക്രിസ്തുവിന്റെ ആത്മാവിനാൽ വരുന്നതാണ്. നമ്മളിതൊക്കെ അങ്ങ് ഗഹനമായ സബ്ജക്റ്റായിട്ടാണ് വിചാരിക്കുന്നത്. ഒരു ഗഹനവുമില്ല. മലപ്പുറത്ത് പറ രണ്ടാം ക്ലാസ് പോലും പഠിക്കാതെ, ഞാൻ മലപ്പുറത്തായിരുന്നു പത്ത് മുപ്പത്തിമൂന്ന് വർഷം, രണ്ടാം ക്ലാസ് പോലും പഠിക്കാത്ത മുസ്ലിം സഹോദരിമാർ ഇപ്പൊ കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യുന്നു. നൂറ് ശതമാനം സാക്ഷരതയ്ക്ക് മലപ്പുറം ജില്ല ഒന്നാമതാണ്. നമ്മുടെ ആളുകളൊക്കെ അതിനും മിടുക്കരാ. റോമാലേഖനത്തിലൊരു വാക്യം പറഞ്ഞ, വേദപുസ്തകത്തിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ നമുക്കതൊക്കെ ആ ഒരു പുതിയ കാര്യം പോലെയാണ്. പ്രിയപ്പെട്ടവരെ, യഹൂദനോട് ദൈവം പറയാണ്, നിന്റെ കയ്യിലാണ് ഞാൻ പ്രമാണം ഏൽപ്പിച്ചിരിക്കുന്നത്. നിന്റെ വിശേഷത എന്താണെന്ന് നീ അറിയണം. റോമാലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുന്ന യഹൂദന് എന്താണ് വിശേഷത? നിന്റെ വിശേഷത നീ അറിയണം. നിന്റെ കയ്യിൽ പ്രമാണം ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനൊരു കാരണമുണ്ട്. നീയാണ് പരിച്ഛേദനയേറ്റ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിന്റെ ജാതി. ആ പ്രമാണം നീ എന്തിനു വച്ചിരിക്കുന്നു? പ്രമാണം അനുസരിച്ച് നടക്കാൻ വെച്ചിരിക്കുന്നു, വേറെ ഒന്നിനുമല്ല വെച്ചിരിക്കുന്നു. പേരുകൊണ്ട് യഹൂദൻ എന്ന് പറയുന്നവനല്ല യഹൂദൻ. അക്ഷരത്തിന്റെ പരിച്ഛേദന അല്ല പരിച്ഛേദന, ആത്മാവിന്റെ പരിച്ഛേദന എത്രേ. Sorry, I am very very sorry, because ഞാൻ സമയം അതിക്രമിക്കുന്ന ഒട്ടും താല്പര്യമുള്ള ആളല്ല. എങ്കിലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ, നാം എല്ലാവരും മരിച്ചവരാണ്. സ്തോത്രം. യഹൂദന് മാത്രമാണ് ആരാധിക്കാനുള്ള അവകാശം. ഞാനും നമ്മളും ആരും യഹൂദന്മാരല്ല. ക്രിസ്തുയേശുവുള്ള വിശ്വാസത്താൽ മാത്രം ആരാധനയ്ക്കുള്ള യോഗ്യത പ്രാപിച്ച ഒരു വലിയ മർമ്മമായി പൗലോസിന് വെളിപ്പെട്ട, നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് വെളിപ്പെടാതിരുന്ന ഒരു വലിയ ഭാഗ്യ പദവിയുടെ യോഗ്യരാണ് നാം. അതിനെ ഓരോ ദിവസവും ധ്യാനിച്ച് കർത്താവിന്റെ വരവിൽ ഞാനും നമ്മൾ ഒരുമിച്ച് മധ്യാകാശത്തിൽ കാണപ്പെടുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.